ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഞാൻ SAJEESH GOVINDAN. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾക്കിപ്പോൾ ചൂട് കൂടിക്കൂടി വരികയാണ്. ഇപ്പം എല്ലാ സ്ഥലത്തും പൊതുവെ ഭയങ്കര ചൂടാണ്, വെള്ളം വറ്റിക്കൊണ്ടിരിക്കുന്നു. അങ്ങനൊരു അവസ്ഥയിലാണ് നാം ഇപ്പോൾ കടന്നുപോയി പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം മത്സ്യകൃഷി ചെയ്യുന്നവർ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അതാണ് ഞാനിപ്പോൾ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. പിന്നെ ഞാൻ മുമ്പത്തെ വീഡിയോസിലൊക്കെ അത് പറഞ്ഞിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഈ ഒരു ഈ ഒരു സീസണിൽ ഇപ്പം ചൂട് കൂടുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി എന്താ ചെയ്യുക, എന്താ സംഭവിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മത്സ്യക്കുളത്തിലെ വെള്ളവും ഓട്ടോമാറ്റിക്കലി ചൂടാവും. അപ്പോൾ നിങ്ങൾ അത് സംശയം ഉണ്ടെങ്കിൽ ഒന്ന് വെള്ളം തൊട്ട് നോക്കിക്കഴിഞ്ഞാൽ ഉച്ചക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. ഉച്ച ഉച്ച സമയത്തൊക്കെ നിങ്ങൾ തൊട്ട് നോക്കുമ്പോൾ ഭയങ്കര ചൂടുണ്ടാവും. അപ്പം ഈ വെള്ളത്തിൻ്റെ ചൂട് എന്ന് പറയുന്നത് എപ്പോഴും ടോപ്പ് ലെയറിലാണ് കൂടുതലായിട്ട് ഉണ്ടാവുക. താഴത്തേക്ക് വരുന്തോറും ചൂട് കുറഞ്ഞ് കുറഞ്ഞാൽ വരിക. അപ്പോൾ നമുക്ക് ഉച്ചക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് വളരെ കൃത്യമായിട്ട് മനസ്സിലാവാൻ വേണ്ടി പറ്റും. ഉച്ചയ്ക്ക് ഒരു മൂന്ന് മണി സമയത്തൊക്കെ പോയി വെള്ളം ഒന്ന് ടച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ചൂടായിട്ടുണ്ട് വെള്ളം എന്ന് മനസ്സിലാവും. അപ്പം നോർമലി എന്താ സംഭവിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പം ചെറിയൊരു കുളത്തിലാണ് മത്സ്യം വളർത്തുന്നത്, അല്ലെങ്കിൽ ചെറിയ ഇപ്പോൾ ഒരു മീറ്ററിന് താഴെയുള്ള ലെവലിലാണ് വെള്ളം നിർത്തിയിട്ടുള്ളതെങ്കിൽ ഓട്ടോമാറ്റിക്കലി വെള്ളം നല്ലോണം ചൂടാവുകയും അതുപോലെ തന്നെ അത് മത്സ്യങ്ങൾക്ക് വളരെയധികം പ്രോബ്ലം ആവുകയും ചെയ്യും. മത്സ്യങ്ങൾ ചത്തൊടുങ്ങാനുള്ള ഒരു കാരണമായിട്ട് അത് മാറും. പിന്നെ അതുകൊണ്ട് നിങ്ങളത് പ്രത്യേകം ശ്രദ്ധിക്കുക. വെള്ളം കുറഞ്ഞ ഏരിയാസ് ആണെന്നുണ്ടെങ്കിൽ വെള്ളം കൂട്ടണം. കൂട്ടണം മീൻസ് ഒരു മീറ്ററിൽ കുറഞ്ഞിട്ടാണ് വെള്ളം നിർത്തിയിട്ടുള്ളതെങ്കിൽ ഒരു കാരണവശാൽ അങ്ങനെ ചെയ്യരുത്. നിങ്ങൾ വെള്ളത്തിൻ്റെ അളവ് കുറച്ച് മുകളിലേക്ക് കൂട്ടിക്കൊണ്ടുവരണം. പിന്നെ ഇപ്പം ഒരു മീറ്ററിലത് മിനിമം ഒന്നര മീറ്റർ ആക്കാൻ വേണ്ടി നോക്കുക. ഇനി ഒരു മീറ്ററിൽ കുറവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മിനിമം ഒരു മീറ്ററെങ്കിലും വെള്ളം കീപ്പ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. അത്രയെങ്കിലും ഡെപ്ത് മിനിമം കൊടുത്തിരിക്കണം. കൊടുത്തിട്ടില്ലെങ്കിൽ ഈ മഴക്കാലത്ത് ഒരിക്കലും മത്സ്യങ്ങൾക്ക് അതിജീവിക്കാൻ വേണ്ടി കഴിയില്ല. ടെമ്പറേച്ചർ കൂടിക്കൂടി വരികയാണ്. നിങ്ങൾക്കറിയാം, അങ്ങനെ ഒരു പ്രത്യേക ടെമ്പറേച്ചർ കൂടിക്കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും മത്സ്യങ്ങൾക്ക് ആ ഒരു ചൂടിൽ വിത്ത്സ്റ്റാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ നിങ്ങൾ ഒരു മീറ്റർ കൊടുത്തിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല, ഒരു മീറ്ററെങ്കിലും മിനിമം കൊടുത്തിരിക്കണം ഡെപ്ത്. അല്ലാത്തവർ സൗകര്യം ഉണ്ടെങ്കിൽ പിന്നെ കുറച്ച് വെള്ളം കൂട്ടി നിർത്താൻ വേണ്ടി ശ്രമിക്കുക. അത് പ്രധാനമായിട്ടും ചെയ്യേണ്ട കാര്യമാണ്. പിന്നെ ഇങ്ങനെ കൂട്ടി നിർത്തിക്കഴിഞ്ഞാൽ തന്നെ അടുത്തൊരു സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഇത് ചൂടാവാതിരിക്കാൻ എന്ത് ചെയ്യണമെന്നാണ്. ഇപ്പം നമുക്കിപ്പം വെള്ളം ഓക്കെ, വെള്ളത്തിൻ്റെ അവൈലബിലിറ്റി കുറവാണ്. ഇപ്പം ഈ ഒരു സമയത്തായതുകൊണ്ട് വെള്ളത്തിൻ്റെ അവൈലബിലിറ്റി കുറവാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ചേഞ്ചിങ് ഒക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ആ സമയത്ത് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചൂടാവാതിരിക്കാൻ വേണ്ടി ഒരു പ്രിക്കോഷൻസ് എടുക്കണം. അതിന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ മുമ്പത്തെ വീഡിയോസിൽ അത് സൂചിപ്പിച്ചിരുന്നു. നിങ്ങൾ തീർച്ചയായിട്ടും ഷെയ്ഡ് നെറ്റ് ഉപയോഗിക്കണം. ഷെയ്ഡ് നെറ്റ് നല്ലോണം വെയിൽ കൊള്ളുന്ന ഏരിയ ആണെന്നുണ്ടെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് ഷെയ്ഡ് നെറ്റ് തന്നെ ഉപയോഗിച്ചോളൂ. കട്ട് ചെയ്യാൻ വേണ്ടി സഹായിക്കും. അല്ലെങ്കിൽ ഒരു സിക്സ്റ്റി ടു സെവൻറ്റി പെർസെൻറ്റേജ് അങ്ങ് ഷെയ്ഡ് നെറ്റ് ഉപയോഗിക്കണം. അങ്ങനെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ സൺലൈറ്റ് നമുക്ക് കട്ട് ചെയ്യാൻ വേണ്ടി പറ്റും, വെള്ളം ചൂടാകുന്നത് ഒഴിവാക്കാൻ വേണ്ടി പറ്റും. അതേപോലെ തന്നെ ഇപ്പോൾ നമ്മൾ ഷീറ്റ് ഇട്ടിട്ടാണ് കുളം ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ആ ഷീറ്റ് ചൂടാവുന്നത് ഒഴിവാക്കാൻ വേണ്ടി പറ്റും. ചൂടാവും തോറും നിങ്ങൾക്കറിയാം എല്ലാത്തിൻ്റെ ലൈഫ് കുറഞ്ഞു വരും. ഇപ്പോൾ ഷീറ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ എത്ര ഗ്യാരണ്ടി വാറണ്ടി ഒക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും നമ്മൾ ചൂട് കൂടുന്നതിനനുസരിച്ച് അതിൻ്റെയൊക്കെ ലൈഫ് കുറഞ്ഞു കുറഞ്ഞു വരും. ഷീറ്റുമൊക്കെ മോശമാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം എന്ത് കാരണവശാലും ഈ ഡയറക്റ്റ് സൺലൈറ്റ് ഇതേപോലെ മത്സ്യക്കുളത്തിലേക്ക് പിന്നെ പതിക്കുന്നത് മാക്സിമം നിങ്ങൾ ഒഴിവാക്കുക. പ്രത്യേകിച്ചും ഈ ഒരു ചൂട് സമയമായതുകൊണ്ട് നിങ്ങൾ നല്ലോണം കെയർ ചെയ്യണം. ഇപ്പോൾ പല ആളുകളും വിളിച്ച് ഡൗട്ട്സൊക്കെ ചോദിച്ചിട്ടുണ്ട്, ഇപ്പം മത്സ്യങ്ങളൊക്കെ ചാവുന്നുണ്ട്, എന്തായിരിക്കും കാരണം? അപ്പോൾ പ്രധാനമായിട്ടുള്ള ഒരു ഇപ്പോഴത്തെ ഒരു കാരണം ചൂട് കൂടുന്നത് തന്നെയാണ്.
അപ്പം നമ്മൾ വെള്ളം കുറേ ഹൈ ലെവലിൽ അല്ലെങ്കിൽ ഒരു രണ്ട് മീറ്ററിലൊക്കെ വെള്ളം നിർത്താൻ പറ്റുമെങ്കിൽ താഴെ ഭാഗത്ത് ചൂടുണ്ടാവില്ല. അപ്പോൾ താഴെ ഭാഗത്ത് തണുപ്പായിരിക്കും, മത്സ്യങ്ങൾ താഴത്തെ ലെവലിൽ പോയിട്ട് നിന്നോളും. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുക, ആ ഒരു ലെവലിലേക്ക് വെള്ളം കീപ്പ് ചെയ്യുക. പിന്നെ ഈ പറഞ്ഞ കാര്യം ഷെയ്ഡ് നെറ്റിൻ്റെ കാര്യം തീർച്ചയായിട്ടും എല്ലാവരും ശ്രദ്ധിക്കുക. ഷെയ്ഡ് നെറ്റ് കീപ്പ് ചെയ്യണം, എന്തായാലും ഷെയ്ഡ് നെറ്റ് നിർബന്ധമാണ്. ഇപ്പോൾ തണലുള്ള സ്ഥലത്താണെങ്കിൽ വലിയ പ്രശ്നമില്ല, അല്ലാതെ ഇപ്പോൾ നമ്മൾ ഓപ്പൺ സ്ഥലത്തൊക്കെയാണ് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഷെയ്ഡ് നെറ്റ് ഇട്ടിരിക്കണം. പിന്നെ അതേപോലെ വേറൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, നിങ്ങൾക്ക് വെള്ളം ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടെങ്കിൽ പിന്നെ വെള്ളം ചേഞ്ച് ചെയ്ത് കൊടുക്കുന്നത് ഈ സമയത്ത് നല്ലതായിരിക്കും. വെള്ളം മോശമാകാനുള്ള ചാൻസൊക്കെ കൂടുതലാണ് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു ചൂട് സമയത്ത്. അതേപോലെ തന്നെ അങ്ങനെ ഒരു ഫെസിലിറ്റി നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കുക. വെള്ളം ചേഞ്ച് ചെയ്യുന്നത് കുറച്ച് മുമ്പത്തെ ഇപ്പോൾ മുമ്പേ ഒരു മാസത്തിലൊരിക്കലാണെന്നുണ്ടെങ്കിൽ അതൊരു പതിനഞ്ച് ദിവസത്തിലോ അല്ലെങ്കിൽ ഇരുപത് ദിവസത്തിലോ ഒരു പ്രാവശ്യം ആക്കാൻ വേണ്ടി നോക്കുക. പിന്നെ ഈ ഡയറക്റ്റ് സൺലൈറ്റ് അടിക്കുന്നതോടുകൂടി വെള്ളത്തിൽ പാവി ഈ പാവി അല്ലെങ്കിൽ ആൽഗ വരാനുള്ള ചാൻസ് കൂടുതലാണ് ഈ ഈ ഒരു സമയത്ത് പ്രത്യേകിച്ച് കൂടുതലാണ്. അപ്പം വെള്ളം അതേപോലെ തന്നെ മോശമാവാനും ചാൻസ് ഉണ്ട്. ഓക്സിജൻ കിട്ടാത്തൊരു പ്രോബ്ലമൊക്കെ വെള്ളത്തിൽ വരും. കൂടുതൽ ആൽഗകൾ വന്നു കഴിഞ്ഞാൽ അറിയാം നിങ്ങൾക്ക് എന്തൊക്കെയാണ് സംഭവിക്കുന്നത്. അപ്പോൾ ആ ഒരു പ്രശ്നങ്ങളൊക്കെ വരാൻ ചാൻസ് ഉള്ളത് ഈ ഒരു ചൂട് സമയത്താണ്. പിന്നെ അതേപോലെ തന്നെ പി എച്ചും കൂടെ ഇടയ്ക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുന്നത് നല്ലതായിരിക്കും ഈ ഒരു സമയത്ത്. മഴക്കാലമായി കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നം വരും, പി എച്ചിൻ്റെ പ്രശ്നം വരും, കണ്ടിന്യൂസ് വേരി ആവും. അത് ഞാൻ ആ ഒരു സമയത്ത് നിങ്ങൾക്ക് പറഞ്ഞുതരാം എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന്. പക്ഷേ ഈ ഒരു സമയത്ത് വെള്ളത്തിൻ്റെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. വെള്ളം മോശമാകാനുള്ള ചാൻസൊക്കെ ഉണ്ട്, ഡ്രൈ ആയി വരുന്ന ഒരു സീസണാണ്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് ഈ വീഡിയോ ചെയ്തത്. ചെറിയൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടായിരുന്നു. എന്തായാലും നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചോളൂ, ഞാൻ പറഞ്ഞുതരാം. വീഡിയോ കണ്ടതിന് എന്തായാലും നന്ദി. Thank you, thank you so much. Bye.